തുടക്കത്തിൽ തന്നെ നമ്മുടെ ചന്ദ്രയും ഭാമയും അവരുടെ സുഹൃത്തായിട്ടുള്ള ചിന്താമണിയാണ് കാണിക്കുന്നത്. ഷർട്ടും പാൻറ്റും തലയിൽ തൊപ്പിയൊക്കെ വെച്ചിട്ട് കോമാളി വേഷത്തിലാണ് അവർ ഇറങ്ങിയിരിക്കുന്നത്. കയ്യിലാണെങ്കിൽ കുറേ നോട്ടീസും ഉണ്ട് കേട്ടോ. നമ്മുടെ ചന്ദ്ര പുതുതായിട്ട് തുടങ്ങിയ ഒരു യോഗ ക്ലാസ് ഉണ്ട്. അതിൻ്റെ യോഗയെക്കുറിച്ച് വലിയ ഒന്നും അറിയില്ലെങ്കിൽ പോലും ചന്ദ്ര അത് അറിയാമെന്ന് വെച്ച് ആൾക്കാരെ പറ്റിക്കാമെന്നും പറഞ്ഞിട്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ചന്ദ്രയാണെങ്കിൽ യോഗ ക്ലാസ് തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ നോട്ടീസൊക്കെ അച്ചടിച്ച് കൊണ്ടുവന്നിരിക്കുന്നത്. പക്ഷേ ഒരേ ഒരു കണ്ടീഷനുണ്ട്, കല്യാണം കഴിഞ്ഞവർക്ക് മാത്രമേ ഈ യോഗ ക്ലാസ്സിൽ പങ്കെടുക്കാനായിട്ട് പറ്റുള്ളൂ. കാര്യം എന്താണ്, ഇതിനു മുമ്പ് ഡാൻസ് ക്ലാസ്സിൽ വന്ന ആ പിള്ളേരുടെ പ്രശ്നം അറിയാമല്ലോ. അതുകൊണ്ട് തന്നെ നമ്മുടെ ചന്ദ്ര വളരെ കെയർഫുള്ളായിട്ടാണ് അടുത്തത് തുടങ്ങാനായിട്ട് താ താല്പര്യപ്പെടുന്നത്. കല്യാണം കഴിഞ്ഞവർ മാത്രം വന്നാൽ മതി എന്നുള്ള തീരുമാനമൊക്കെ ആയിട്ടുണ്ട്. അങ്ങനെ വീട് വീടാന്തരം കയറി ഇറങ്ങി യോഗ യോഗ ക്ലാസ്സിനെ കുറിച്ചിട്ടുള്ള നോട്ടീസൊക്കെ ഇട്ടിട്ടുണ്ട്. ഈ സമയത്ത് രണ്ട് പലി പയ്യന്മാർ വീടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് സംസാരിക്കുകയാണ്. കാണുമ്പോൾ തന്നെ അറിയാം വശപ്പശകരാണെന്ന്. അവരുടെ കയ്യിലേക്കും ഈ യോഗയുടെ നോട്ടീസ് കൊടുത്തു. അപ്പോൾ അവന്മാർ പറയും, ഞങ്ങളും ആക്റ്റീവായിട്ടിരിക്കണമെന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്, യോഗ ക്ലാസ്സിൽ വരാം, നിങ്ങളുടെ ഭാര്യയും കൊണ്ടുവരാൻ പറയണേ. അപ്പോൾ പയ്യൻ പറയണേ, ഏയ് ഭാര്യയൊന്നുമില്ല, ഞാൻ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. എങ്കിൽ നീ വരണ്ട, ഞങ്ങൾ കല്യാണം കഴിച്ചവർക്ക് മാത്രമേ ക്ലാസ് കൊടുക്കുന്നുള്ളൂ എന്ന് പറയുകയാണേ. ഓ എങ്കിൽ ഞാൻ വിചാരിച്ചു ഞങ്ങൾക്കും ക്ലാസ് തരുമെന്ന്, എങ്കിൽ ഞാൻ കല്യാണം കഴിച്ച ഉടനെ തന്നെ വന്ന് ചേർന്നേക്കാന്ന് പറയണേ. ചന്ദ്രയുടെ മുഖത്തിന് ഭയങ്കര ഭാവവ്യത്യാസം വരികയാണ്. എന്നിട്ട് ച പയ്യൻ ചോദിക്കുക, നിങ്ങളെ കാണാൻ കൂടുതൽ ഭംഗി, നിങ്ങളെ കണ്ടു കഴിഞ്ഞാലേ വളരെ ചെറിയ പെണ്ണായിട്ടേ തോന്നുള്ളൂ, കല്യാണം കഴിഞ്ഞിട്ട് പറയത്ത് പോലുമില്ലെന്ന് പറയും. ഇത് കേട്ട് ചന്ദ്ര ഒരു നിമിഷം അങ്ങ് പുകഴ്ന്ന് പൊങ്ങിപ്പോവാണ് കേട്ടോ. ചന്ദ്ര അങ്ങനെ ബട്ടർഫ്ലൈസ് പാറിപ്പറന്ന പോലെ നിൽക്കുകയാണ്. എൻ്റെ പൊന്നു ചന്ദ്രേ, അവന്മാർ രവീന്ദ്രൻ ചേട്ടൻ പാവോടി. ആ ചന്ദ്രേ, നിങ്ങൾ ഡാൻസ് ക്ലാസ് തുടങ്ങിയ സമയത്ത് ഒരു ചെക്കനും പെണ്ണുമാണ് പ്രണയിച്ചതെന്ന് പറ കാര്യമൊക്കെ അറിയാലോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരിങ്ങനെ കളിച്ച് തമാശയൊക്കെ പറഞ്ഞ് വരികയാണ്. അപ്പോൾ നമ്മുടെ ശ്രുതിയാണെങ്കിലോ അടുത്തതിൽ ശ്രുതിയുടെ കൊച്ചിനെയും കൊണ്ട് മീരയുടെ വീട്ടിലേക്ക് വരികയാണല്ലോ. അപ്പോൾ ശ്രുതി മറ്റൊരു കൂട്ടുകാരത്തിയായിട്ടും മീരയുടെ വീട്ടിലേക്ക് വരികയാണ്. എന്നിട്ട് മീരയോട് ചോദിക്കണം, ഇവനുള്ളത് നിനക്ക് ബുദ്ധിമുട്ടാണോ? അപ്പോൾ മീര പറയും, ഏയ് എനിക്ക് ബുദ്ധിമുട്ടൊന്നുമില്ലടാ, അവൻ ചെറിയ കൊച്ചല്ലേ. ഞാനൊരു ബോർഡിംഗ് സ്കൂൾ നോക്കി, എൻ്റെ ഗാർഡിയനായിട്ട് ഞാൻ എൻ്റെ കൂട്ടുകാരത്തിൻ്റെ പേര് വെക്കാമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. ഇവളാണ് മഹേശ്വരി, മഹേശ്വരി എന്ന് ഞാൻ വിളിക്കുമെന്ന് പറയുകയാണേ. ഓ ഗാർഡിയനായിട്ട് ഇവളുടെ പേരാണോ വെക്കുന്നത്, ഞാൻ ഇവളുടെ പേര് വെക്കാമെന്നാണ് വിചാരിക്കുന്നതെന്ന് പറയണം കേട്ടോ. എടി ഞാനൊരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് വിഷമാവരുത്. എടി നീ നിൻ്റെ അമ്മയുണ്ട്, എന്നിട്ട് അവരെന്തിനാടി ബോർഡിംഗ് സ്കൂളിൽ ആരും ഇല്ലാത്തടത്ത് കൊണ്ട് ചേർക്കുന്നത്, അവിടേക്ക് ശരിപ്പെട്ട് വരുമെന്ന് ചോദിക്കണത് കേട്ടോ. ശ്രുതിക്കങ്ങ് ദേഷ്യം വരികയാണ്. പിന്നെ എന്ത് ചെയ്യണമെന്നാണ് പറയുന്നത്. ഈ സമയത്ത് കോളിംഗ് ബെൽ അടിക്കുകയാണ്. വേറെ ആരുമില്ല, നമ്മുടെ രേവതി. അയ്യോ ദേ രേവതി, രേവതി വരികയാണെന്ന് പറയണേ. പെട്ടെന്ന് രേവതി കൊച്ചിനെ കൊണ്ട് റൂമിൽ കയറി വന്നിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് നമ്മുടെ എന്താ പറയുക ശ്രുതി അവിടെ ഒളിച്ചിരിക്കുകയാണ്. എന്താ രേവതി? അത് ഞാൻ വണ്ടി കംപ്ലൈൻ്റ് ആയതുകൊണ്ട് ഞാൻ വണ്ടി ഇവിടെ വെക്കുകയാണ്, മെക്കാനിക്കിനെ കൂട്ടിയിട്ട് വരട്ടെ എന്ന് പറയുകയാണേ. കുഴപ്പമില്ലല്ലോ? ആ കുഴപ്പമൊന്നുമില്ല, കല്യാണമൊക്കെ എന്താ ഡേറ്റൊന്നും ആയിട്ടില്ലെന്ന് പറയണേ. ഡെക്കറേഷൻ്റെ കാര്യമൊക്കെ ഞാൻ നോക്കിക്കോളാം എന്ന് പറയാം കേട്ടോ. എന്നിട്ട് ഞാൻ നിങ്ങളോട് തന്നെ പറഞ്ഞോളാം എന്ന് പറഞ്ഞിട്ട് പറയാം. അങ്ങനെ ശരി എന്ന് പറഞ്ഞിട്ട് നമ്മുടെ രേവതി പുറത്തേക്ക് അങ്ങ് പോവാണ്. ഈ സമയത്ത് മീരയുടെ കൂടെ നിൽക്കുന്ന സ്ത്രീ ആരാന്ന് ചോദിക്കുമ്പോൾ എൻ്റെ കൂട്ടുകാരി മഹേശ്വരിയാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ.
അങ്ങനെ രേവതി പുറത്തിറങ്ങുന്ന സമയത്ത് നിലത്ത് തന്നെ കൊച്ചിൻ്റെ ചെരുപ്പ് കിടക്കുന്ന കാണും. അപ്പോൾ രേവതിക്ക് ഭയങ്കര സംശയം, ഇത് നമ്മുടെ വീട്ടിലുണ്ടായ ആദ്യക്കുട്ടൻ്റെ ചെരുപ്പ് പോലെ ഉണ്ടല്ലോ. ആദ്യക്കുട്ടൻ്റെ ചെരുപ്പോ? അതെന്താ അങ്ങനെ പറഞ്ഞത്? ഞങ്ങളുടെ വീട്ടിലൊരു കൊച്ചിനെ കണ്ടില്ലേ, അവനും ഇതേപോലത്തെ ചെരുപ്പാണ് ഉപയോഗിക്കുന്നത്. ഇത് ആരുടെയാ? ഇത് മഹേശ്വരിയുടെ കൊച്ചിൻ്റെയാണ്, അകത്ത് കിടന്ന് ഉറങ്ങുകയാണ്. ഓ ആണല്ലേ, ശരിയെങ്കിൽ ഞാൻ പോവാന്നും പറഞ്ഞിട്ട് രേവതി അവിടെ നിന്ന് പോവാണേ. രേവതി പോയ ഉടനെ തന്നെ ശ്രുതി പുറത്തേക്ക് വരികയാണ്. ശ്രുതി പുറത്ത് പെട്ടെന്ന് വെള്ളം മുഴുവൻ കുടിക്കുകയാണ് കേട്ടോ. ഇത് കേട്ട് മീര പറയണേ, എൻ്റെ പൊന്നു ശ്രുതി, ഇത്രയധികം വെപ്രാളപ്പെട്ട നീ ഓരോ ദിവസം കടന്നു പോകുന്നത്. രേവതി വളരെ നല്ലൊരു വ്യക്തിയാണ്, ഒരിക്കലും നിൻ്റെ പാസ്റ്റ് അറിഞ്ഞ് എല്ലാവരുടെ മുന്നിലേക്ക് നിന്നെ വിട്ടു കൊടുക്കില്ല. രേവതി സച്ചിൻ വിചാരിച്ചു കഴിഞ്ഞാൽ നിനക്ക് നിലനിർത്താനും പറ്റും. നീ അവരോടെങ്കിലും സത്യം പറയും. ആദ്യക്കുട്ടനിപ്പോൾ സത്യമെല്ലാം മനസ്സിലാക്കി തുടങ്ങി. നാളെ അവൻ ചോദിച്ചു കഴിഞ്ഞാൽ നിനക്ക് മറുപടി ഇല്ലാതെ. അപ്പോൾ ശ്രുതി പറയാണ്, ദേ ഇവൻ്റെ മുന്നിൽ നിന്നാണ് നീ ഇതൊക്കെ സംസാരിക്കുന്നത്, നീ തന്നെ പറഞ്ഞു കൊടുക്കുക അവനിപ്പോൾ ചോദിക്കാനൊക്കെ ഉള്ളത്. മാത്രമല്ല നിനക്കെന്നോട് എന്തെങ്കിലും തരത്തിലുള്ള ദേഷ്യമുണ്ടോ? ഞാനെന്തിനാണ് നിന്നോട് ദേഷ്യപ്പെടുന്നത്? അല്ലെങ്കിൽ തന്നെ നീ ഇങ്ങനെ എൻ്റെ ജീവിതം കളയുന്ന രീതിയിൽ സംസാരിക്കുന്നത് എന്തിനാ? രേവതി സച്ചിയൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ അത് മതി, അവരായിട്ട് തന്നെ വീട്ടിൽ നിന്ന് പടിയടച്ച് പിന്നവയ്ക്കെന്ന് പറയണേ. ഈ സമയത്ത് മീര പറയണതേ, നിനക്കൊരു പാസ്റ്റുണ്ട്, അതുപോലെ തന്നെ നിൻ്റെ ഭർത്താവ് ശ്രുതിക്കും ഒരു പാസ്റ്റുണ്ട്, അയാളും ഒരു വർഷം ലിവിങ് റിലേഷൻഷിപ്പിൽ ഇരുന്നല്ലേ, അപ്പോൾ പിന്നെ രണ്ടും കൂടെ ടാലി ആയില്ലേ, പിന്നെ എന്തിനാ ഇത്ര വിഷമിക്കുന്നത്? അങ്ങനെ പറയാൻ പറ്റില്ല മീര, കാരണം ലിവിങ് റിലേഷൻഷിപ്പ് അത് ആ കല്യാണത്തിന് മുമ്പ് പല ആൾക്കാർക്കും ഉണ്ടാവും, ഉണ്ടാവാതിരിക്കുകയും ചെയ്യും. പക്ഷേ ഇവൾക്ക് കല്യാണം കഴിഞ്ഞാൽ അതിൽ ഇത്ര വലിയൊരു മകനുണ്ട്, അതിനെ അംഗീകരിക്കാന്ന് പറഞ്ഞാൽ അത് ചെറിയ കാര്യമൊന്നുമല്ല. എന്തായാലും മീര പറയുന്നതിനോട് ഞാൻ യോജിക്കുന്നുണ്ടെന്ന് പറയണേ. എന്തായാലും എന്തുകൊണ്ട് നീ ഇത് തുറന്നു പറയുന്നതായിരിക്കും നല്ലതെന്ന് പറയണം കേട്ടോ. അപ്പോൾ ശ്രുതി ഇതിൽ യോജിക്കുന്നില്ല കേട്ടോ. അപ്പോൾ സച്ചിൻ കൂട്ടുകാരനും കാണിക്കുകയാണ് അടുത്ത സീനിൽ. അവർ രണ്ടുപേരും ചായ കുടിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ചന്ദ്രൻ ടീമും ആ സമയത്ത് വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ട്രൗസറൊക്കെ ഇട്ടുകൊണ്ട് വന്നിട്ട് പത്രം നോട്ടീസ് വിതരണം ചെയ്യണം രണ്ടുപേരും. ഇത് കാണുന്ന കൂട്ടുകാരും മഹേശ്വരി ചോദിക്കുകയാണ്, എടാ ഇത് നിൻ്റെ അമ്മയാണോ? ഇത് നിൻ്റെ അമ്മയുടെ പോലെ ഉണ്ടല്ലോ. സച്ചി നോക്കുമ്പോൾ ഹേ എൻ്റെ അമ്മ തന്നെയാണല്ലോ, അമ്മയുടെ കൂടെ ഭാമേൻ്റെയും കൂടെ ചിന്താമണിയൊക്കെ ഉണ്ടല്ലോ, ഇതെന്താ സംഭവം ചോദിക്കുകയാണ്. നോട്ടീസ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തിൻ്റെയോ നോട്ടീസാണ്, എന്താണെന്നുള്ളത് അറിയില്ല. നിൻ്റെ അമ്മ ഭയങ്കര ഹാപ്പിയാണല്ലോ. അമ്മ എപ്പോഴാണ് ഹാപ്പി അല്ലാത്ത? ഞങ്ങൾക്കല്ലേ ഉള്ളൂ പ്രശ്നം. അപ്പോൾ സച്ചി നോക്കുന്ന കാര്യമൊന്നും അറിയില്ലല്ലോ. എന്നിട്ട് കുമ്മണ്ടിക്കൊക്കെ മേടിച്ചിട്ട് കഴുത്തിന്നും കുടിച്ചൊക്കെ നടക്കുകയാണ്. ഇതിനിടയ്ക്ക് ആൾക്കാരൊക്കെ കമൻ്റ് അടിക്കാണ്ട് കുമ്മണ്ടിക്ക് വെച്ച് എറിയുന്നൊക്കെ ഉണ്ട് കേട്ടോ. കൊച്ചു പിള്ളേരുടെ പോലെ മൂന്നും കൂടി നടക്കുകയാണ് കേട്ടോ. അപ്പം നമ്മുടെ മറ്റുള്ളവരൊക്കെ കളിയാക്കുന്നത് അവരുടെ അസൂയ കൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് നടക്കുന്നത്. അപ്പോഴേക്കും നോട്ടീസും കൊണ്ടൊരാൾ വരാണ്. അപ്പോൾ ഒരാൾ അതും കൊണ്ട് വരുമ്പോഴേക്കും അതെന്താ ചേട്ടാ എഴുതിയിരിക്കുന്നത് ചോദിക്കുമ്പോൾ അത് വായിക്കാൻ അറിയില്ലെന്ന് പറഞ്ഞിട്ട് സച്ചി അതിൻ്റെ ഒരു ഫോട്ടോ എടുക്കുകയാണ്. അയാളൊന്ന് വന്ന് നോക്കുമ്പോൾ അത് യോഗ ക്ലാസ്സിനാണെന്ന് മനസ്സിലാവും. എന്നിട്ട് നമ്മുടെ ശ്രുതി മീരയോട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പെട്ടെന്ന് ചന്ദ്ര അവിടെ വരികയാണ്. നോക്കുമ്പോൾ ചന്ദ്ര പിന്നെ ശ്രുതി ഓടി റൂമിനകത്തേക്ക് കയറുകയാണ്. അങ്ങനെ ചന്ദ്ര വന്നിട്ട് ചോദിക്കുക, അല്ല നീ എന്താ ഇവിടെ? ഇതെൻ്റെ വീടല്ലേ ആൻറ്റി? ഓ ഇതാണ് നിൻ്റെ വീട്, നിൻ്റെ കല്യാണം കഴിഞ്ഞിട്ടില്ലല്ലോ. എന്തായാലും ഞാനൊരു യോഗ ക്ലാസ് തുടങ്ങിയിട്ടുണ്ട്, കല്യാണം കഴിഞ്ഞ ഉടനെ തന്നെ നീ യോഗയിൽ ഒന്ന് ജോയിൻ ചെയ്തോട്ടോ എന്ന് പറയണേ. ഉറപ്പായിട്ടും ചേരാൻ എന്ന് പറഞ്ഞിട്ട് പോകാം. നിൻ്റെ കൂട്ടുകാർ ഇവിടെ ഉണ്ടോ? എനിക്കൊരുപാട് കൂട്ടുകാരുണ്ടല്ലോ. ഏത് കൂട്ടുകാരുടെ കാര്യം പറയുന്നത്? ആ ഞാൻ നിൻ്റെ മറ്റേത് കൂട്ടുകാരെ അറിയുന്നത്, നിൻ്റെ കൂട്ടുകാരി ശ്രുതിയില്ലേ, അവൾ. ഓ ആൻറ്റിയുടെ മരുമകൾ, എൻ്റെ മരുമകൾ. എനിക്കിപ്പോൾ അവളങ്ങനെ പറയുന്ന പോലും ഇഷ്ടമല്ല. നിനക്കറിയായിരുന്നു അവൾ കോടീശ്വരി അല്ലായിരുന്നു എന്നുള്ള കാര്യം നേരത്തെ തന്നെ അറിയായിരുന്നു. അവൾ എന്തോരം എന്നെ ചതിച്ചു എന്നറിയോ?
ഈ പെൺകുട്ടി ആരാ? ഇത് നിൻ്റെ ശ്രുതിയുടെ കോമൺ ആയിട്ടുള്ള കൂട്ടുകാരിയാണ് മഹേശ്വരി, അവളുടെ കൂട്ടുകാരിയാണോ? ഓ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കളിയാക്കുകയാണ്. നീ പറ മീരെ, അവൾ പൈസക്കാരിയല്ല എന്നുള്ളത് എനിക്കെങ്ങനെയാണ് ആൻറ്റി അറിയുന്നത്? അവൾ എന്നെ തന്നെ പറ്റിച്ചതല്ലേ? ഞാൻ പിന്നെ അറിഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും പലതവണ പറഞ്ഞത് ആൻറ്റിയെ പറ്റിക്കരുതെന്ന്. പക്ഷെ അപ്പോഴേക്കും കല്യാണമൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. എനിക്കറിയില്ലായിരുന്നു ആൻറ്റി എന്ന് പറയണേ. ആൻറ്റിയൊക്കെ ആരെങ്കിലും പറ്റിക്കുമോ? ഇത്രയും സൽസ്വഭാവിയായിട്ടുള്ള ആൻറ്റിയെ ആരെങ്കിലും പറ്റിക്കുന്നത് ശരിയാണോ? അങ്ങനെ എന്തായാലും നോട്ടീസ് കൊടുത്ത് നമ്മുടെ ചന്ദ്ര അവിടെ നിന്ന് പോവുകയാണ് കേട്ടോ. അപ്പോൾ ശ്രുതി പുറത്തേക്ക് വരികയാണ്. അല്ല, നീ അപ്പോൾ പറഞ്ഞു വരുന്നത് എന്താ? ഞാൻ എല്ലാവരും പറ്റിച്ചു എന്നാണോ പറഞ്ഞു വരുന്നത്? നീ പറ്റിക്കുകയല്ലേ എല്ലാവരും ചെയ്യുന്നത്? അത് സത്യം തന്നെയല്ലേ? പിന്നെ കൂടുതലെല്ലാം പറഞ്ഞിട്ട് കാര്യമുണ്ടോ എന്ന് പറയണേ. ഇത് കേട്ടിട്ട് ശ്രുതിക്ക് ഭയങ്കര വിഷമം തോന്നുക കേട്ടോ. നോക്ക്, നീ ഇപ്പോഴും ചിന്തിക്കുന്നത് നിൻ്റെ ജീവിതത്തെക്കുറിച്ച് മാത്രമാണ്. നീ ഒരു ഒരിക്കലും ആദ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്നില്ല. നീ ഇതുപോലെ ബോർഡിങ് സ്പോട്ടിലൊക്കെ ആകുന്ന അവന് നല്ലതായിരിക്കില്ല. ഇനിയെങ്കിലും കുറച്ചെങ്കിലും ആദ്യത്തെക്കുറിച്ച് ചിന്തിക്കുക. എല്ലാ കാര്യവും അറിയുമ്പോൾ ഒരുപാട് പൊട്ടിത്തെറികളൊക്കെ ഉണ്ടാവും. പക്ഷെ അതെന്താണെന്ന് നിലനിൽക്കണമെന്നില്ല. കുറച്ച് കഴിയുമ്പോൾ അവരതൊക്കെ അംഗീകരിക്കും. അല്ലാതെ എപ്പോഴും കുഞ്ഞിനെ മാറ്റി നിർത്തണമെന്ന് അവൻ്റെ ഭാവിക്ക് നല്ലതല്ല. അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ ചന്ദ്രയും കൂട്ടുകാരികളാണ്. അവർ അത്യാവശ്യം എല്ലാവർക്കും നോട്ടീസൊക്കെ കുറിച്ച് തിരി തിരിച്ചു പോകാൻ ശ്രമിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഓട്ടോ കയറിയിട്ട് പോവാണ് കേട്ടോ. ഒന്ന് ഇറങ്ങുന്ന ഓട്ടോക്കാരൻ പറയണേ, വണ്ടി നിന്ന് പോകാൻ കാരണം ഇതുകൊണ്ടാണ്, ഓട്ടോ ഇല്ലാത്തതുകൊണ്ട്, നിങ്ങളുടെ വണ്ണം കാരണമാണെന്ന് പറഞ്ഞിട്ട് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഓട്ടോ നിന്നത്, അല്ല വേറൊന്നും അല്ലാന്ന് പറഞ്ഞിട്ട് ഓട്ടോക്കാരൻ പറഞ്ഞു. അപ്പോഴേക്കും ചന്ദ്രൻ കൂട്ടുകാരികൾ ഇറങ്ങുകയാണ്. ഇനി സ്റ്റാർട്ട് ചെയ്ത് നോക്കുക, ഓട്ടോ അനങ്ങില്ലെന്ന് പറഞ്ഞു. ഉടനെ ഇവരിറക്കി ഉടനെ തന്നെ ഓട്ടോ സ്റ്റാർട്ട് ആവുന്നുണ്ടേ. കണ്ടോ, എൻ്റെ ഓട്ടോയ്ക്ക് യാതൊരു കുഴപ്പമില്ല, നിങ്ങൾ ഓവർലോഡ് ആയതുകൊണ്ട് എന്തായാലും കയറ് കയറുമെന്ന് പറയാണ്. മൂന്നിനെ ഓട്ടോയിൽ കയറ്റി കൃത്യമായിട്ട് സ്ഥലത്ത് ഇറക്കുകയുണ്ട്. ഇതിനിടയിൽ നമ്മുടെ ചന്ദ്ര ശ്രുതിയുടെ അമ്മ വഴിയേരി വഴിയരികിൽ നിൽക്കുന്ന കാണുകയാണ്. പെട്ടെന്ന് ചന്ദ്ര ചോദിക്കണം, ഇവരല്ലേ കാണുന്നില്ലെന്ന് പറഞ്ഞിട്ട് രേവതി സച്ചി അന്വേഷിച്ച് നടന്നത്? ആ ചെക്കൻ നമ്മുടെ വീട്ടിൽ ഉള്ള ചെക്കൻ്റെ അമ്മൂമ്മ, ഇവരിത് എങ്ങോട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്, ഇവരെവിടെയാണുള്ളതെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര മനസ്സ് വിചാരിക്കുകയാണ്. അങ്ങനെ വീട്ടിലേക്ക് വരികയാണ് നമ്മുടെ ചന്ദ്ര. ഈ സമയത്ത് സച്ചിയാണെങ്കിലോ ചന്ദ്രയുടെ ആ ഫോട്ടോ ഇല്ല, അതായത് യോഗ സെൻറ്ററിൻ്റെ ഫോട്ടോ, അതുമായിട്ട് വീട്ടിലേക്ക് വരികയാണ്. എല്ലാവരും ഇങ്ങ് വാന്ന് പറയണം. അച്ഛാ ഒരു കാര്യം അറിഞ്ഞോ, നമ്മുടെ വീട്ടിലൊരാളെ വലിയൊരു കാര്യം ചെയ്യാൻ പോവാ. എന്ത് കാര്യം? എന്ത് കാര്യമാണ് ചെയ്യാൻ പോകുന്നത്? കണ്ടോ, യോഗ ക്ലാസ്, ശരീരത്തിനും മനസ്സിനുമൊക്കെ വളരെ നല്ലതാണത്ര യോഗ. അപ്പോഴേക്ക് ചന്ദ്രയ്ക്ക് മനസ്സിലായി കേട്ടോ ചന്ദ്രയെക്കുറിച്ചാണ് പറയുന്നതെന്ന്. ചന്ദ്ര സച്ചി ഇങ്ങനെ നോക്കുകയാണ്. വേറെ ആരുമല്ല അച്ഛാ, അമ്മയാണ് യോഗ ക്ലാസ് ചെയ്യാനായിട്ട് പോകുന്നത്. ചന്ദ്ര, നീയാണോ യോഗ ക്ലാസ് തുടങ്ങാൻ പോകുന്നത്? അതെ, ഞാനാണ് തുടങ്ങാൻ പോകുന്നത്. എന്താ, യോഗ ക്ലാസ് എല്ലാവർക്കും നല്ലതാണ്. ഇനിയിപ്പോൾ യോഗ ചെയ്തുകൊണ്ട് എൻ്റെ സ്റ്റുഡൻസ് എല്ലാവരും അസുഖങ്ങളിൽ നിന്നും മുക്തരാകട്ടെ, അതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുകയാണ്. ഈ സമയത്ത് രേവ ചോദിക്കുകയാണ്, അല്ലച്ചാ അമ്മയ്ക്ക് യോഗ ചെയ്യാനായിട്ടൊക്കെ അറിയോ? എൻ്റെ പൊന്നുമോളെ, യോഗ എന്ന് പറയുന്ന ഒരു സാധനം ഉണ്ടെന്ന് അവൾക്ക് നന്നായിട്ട് അറിയാം. യോഗയെക്കുറിച്ച് വേറൊന്നും അവൾക്ക് അറിയില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? നിങ്ങൾക്കറിയില്ലേ എൻ്റെ അച്ഛൻ യോഗ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടില്ലേ? അച്ഛൻ യോഗ ചെയ്യായിരുന്നോ? ആ, അദ്ദേഹം നന്നായിട്ട് യോഗ ചെയ്യുമായിരുന്നു. അപ്പോൾ എനിക്കും അറിയാം ബേസിക് കാര്യങ്ങളൊക്കെ. അത് ശരിയാ ചന്ദ്രേ, നിനക്ക് ബേസിക് കാര്യങ്ങളൊക്കെ അറിയാമെന്നിരിക്കും, കൃത്യമായിട്ട് അറിയില്ല എന്നുള്ളത് എനിക്കറിയാമെന്ന് പറയുന്നത്. അത് പിന്നെ എനിക്കറിയാവുന്നതൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കും, ഇനി അറിയാത്തൊക്കെ ഞാൻ പഠിച്ചിട്ട് പറഞ്ഞു കൊടുക്കും. അതെങ്ങനെ ശരിയാവാ? നിനക്കറിയാത്ത നീ പഠിച്ചിട്ട് എങ്ങനെ പറഞ്ഞു കൊടുക്കുക? അത് പഠിക്കുന്നവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ? അതെങ്ങനെയെങ്കിലുമൊക്കെ ഞാൻ പഠിച്ചെടുക്കും. എൻ്റെ അച്ഛൻ പറയാറുണ്ട് യോഗ ചെയ്യുമ്പോഴാണ് മനസ്സിന് സമാധാനം ഉണ്ടാവുകയെന്ന്. അപ്പോൾ ചിലപ്പോൾ അമ്മ ജനിച്ചതിന് ശേഷമായിരിക്കുള്ളൂ അച്ചാച്ചൻ്റെ സമാധാനമൊക്കെ കിട്ടുന്നത്. അന്ന് മുതലായിരിക്കും അച്ചാച്ചൻ ഇതൊക്കെ ചെയ്തു തുടങ്ങിയത്. പെട്ടെന്ന് ചന്ദ്ര പറയും, അതേടാ നീ ഇങ്ങനെ കളിയാക്കുമെന്നുള്ളത് എനിക്കറിയാം, നീ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, എനിക്ക് ഒരു കുഴപ്പമില്ലെന്ന് പറയണേ. അല്ല, കഴിഞ്ഞ തവണ ഡാൻസ് ക്ലാസ് തുടങ്ങിയ ഒരു ചെക്കനും പെണ്ണും പ്രണയിച്ച് ഇതുവരെയൊക്കെ ആയി, ഇനി അടുത്ത യോഗ ക്ലാസ് തുടങ്ങിയിട്ട് എന്തൊക്കെയാണ്? അയ്യടാ, അതുപോലൊന്നും സംഭവിക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ തവണ ഡാൻസ് ക്ലാസ് തുടങ്ങിയപ്പോഴേ കല്യാണം കഴിക്കാത്ത പെൺപിള്ളേരും ചെക്കന്മാരൊക്കെ നമ്മൾ പഠിപ്പിച്ചിരുന്നു. അതുകൊണ്ടാണ് അവർക്കിടയിൽ പ്രണയം ഉണ്ടായതും ഓക്കെ. പക്ഷേ ഇനി അതൊന്നും ഉണ്ടാവില്ല. കല്യാണം കഴിഞ്ഞവർക്ക് മാത്രമാണ്. കല്യാണം കഴിഞ്ഞവരെയോ? ഇനി കല്യാണം കഴിച്ച ഇടയിൽ വല്ല കള്ളപ്രണയം വന്നാലോ, അവർക്കിടയിൽ എന്തെങ്കിലും പ്രശ്നമായാലോ, നമ്മളെ കൊണ്ട് ചേർത്ത് വയ്ക്കാൻ പറ്റില്ലടോ. ഒന്ന് പോടാ, അങ്ങനെയൊന്നും സംഭവിക്കില്ല. ഓരോന്നൊക്കെ പറഞ്ഞിട്ട് അതൊക്കെ ഇരിക്കട്ടെ. ഞാൻ യോഗയ്ക്ക് വേണ്ടിയിട്ട് നോട്ടീസ് കൊടുക്കുന്ന സമയത്ത് ആ തള്ളയെ കണ്ടു. ഏതള്ള? ഇവിടെ ഇവിടുത്തെ ആ ചെക്കൻ്റെ അമ്മമ്മ ഇല്ലേ, അവൾ എവിടെ വെച്ചാ കണ്ട? അത് ഇന്ന സ്ഥലത്താന്ന് പറയുന്നുണ്ടേ. അച്ഛാ, ആ അമ്മ ഇവിടെ തന്നെ ഉണ്ടെങ്കിൽ അപ്പോൾ ആദ്യത്തെ അമ്മ കൂട്ടിക്കൊണ്ട് പോയെന്ന് പറഞ്ഞാൽ സത്യം തന്നെ ആയിരിക്കുമോ? എന്തോ ഒരു വശപ്പശക് തോന്നുന്നത് കേട്ടോ. ശ്രുതി അങ്ങ് ഞെട്ടുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതിക്ക് ഭയങ്കര ടെൻഷനാവുകയാണ്, അമ്മ ഇതെങ്ങോട്ടാണ് പോയെന്ന് ആലോചിച്ചിട്ട്. അപ്പോൾ നമ്മുടെ സച്ചി പറയാം, ആ ഒരു കാര്യം ചെയ്യാം, അവർ ചെന്ന് താമസിച്ച സ്ഥലത്തേക്കൊന്ന് പോയി നോക്കാം, എങ്ങനെ അവിടെ ചെന്നിട്ടുണ്ടെങ്കിൽ അവിടെ ചെന്നാൽ കാണാമല്ലോ എന്ന് പറഞ്ഞിട്ട് പറയുകയാണ്. ഇതേ സമയത്ത് ശ്രുതിയും മീര വിളിക്കുകയാണ്, എടി എൻ്റെ അമ്മയെ നീ എവിടെയും വെച്ച് കണ്ടോ, നിന്നെ അന്വേഷിച്ച് വന്ന്, എൻ്റെ അമ്മയ്ക്ക് ആകെ അറിയാം നിന്നെയാണ്, നിന്നഴിച്ചേ വരുള്ളൂ. എൻ്റെ അമ്മായിയമ്മ പറയുന്നുണ്ട് പിച്ചക്കാരിയെ പോലെ വഴിയിൽ അലഞ്ഞിരുന്ന് നടക്കുന്നു, അമ്മ ഇവിടെ എവിടെയോ ഉണ്ട്, അമ്മ വരികയാണെങ്കിൽ നീ പിടിച്ച് നിർത്തണേ, ഉറപ്പായിട്ട് നിർത്താം. നീ എന്താടി ഇങ്ങനെയൊക്കെ പറയുന്നത്, നിൻ്റെ അമ്മ വരികയാണെങ്കിൽ ഞാൻ വിടുവോ? അപ്പോൾ ആദ്യം എൻ്റെ കൂടെ ഉണ്ട്, ഞാൻ അവനെ കൊണ്ട് അമ്പലത്തിലേക്ക് വന്നതാണ്. എടി അമ്പലത്തിലോ, നിനക്കറിയാലോ എൻ്റെ അവസ്ഥയൊക്കെ, ആദ്യം അമ്പലത്തിൽ നിന്ന് വേഗം കൂട്ടിയിട്ട് പോകുമെന്ന് പറയണം. അപ്പോൾ തന്നെ ആദ്യം കൊണ്ട് മീര അങ്ങ് പോവാണ്. അതിനുശേഷം നേരെ ശ്രുതി വിളിക്കുന്നത് വീടിൻ്റെ ഓണറെയാണ് കേട്ടോ. എന്നിട്ട് പറയാണ്, നിങ്ങൾ പെട്ടെന്ന് വീട് ഷിഫ്റ്റ് ചെയ്യാൻ പോവാണ്, കുറച്ച് സമയത്തുള്ള സാധനങ്ങൾക്ക് വന്നെടുത്തോളാം, അമ്മയ്ക്ക് തീരെ വയ്യാതെ എന്നൊക്കെ നോണ പറയുകയാണ് കേട്ടോ. ശരി എന്ന് ഓണറും പറയണം. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ എപ്പിസോഡോട് നിർത്തുന്നത്. റിവ്യൂ ഇഷ്ടമായ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.